കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. പൂരാട നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ, അവരുടെ ജീവിതത്തിലെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനും വേണ്ടി എന്തെല്ലാം കർമ്മങ്ങളാണ് അനുഷ്ഠിക്കേണ്ടതെന്ന് നോക്കാം. പൂരാടത്തിന്റെ ദേവത ജലമാണ്. പൂരാട നക്ഷത്രത്തിന്റെ ദേവത ജലമാണ്. മൃഗം കുരങ്ങ്. വൃക്ഷമാണെങ്കിൽ വഞ്ഞി എന്ന് പറയുന്നത്, വഞ്ഞി വഞ്ഞി എന്ന് പറയുന്ന ഒരു വൃക്ഷമാണ് അവർക്ക്. മാനുഷിക മനുഷ്യ ഗണമാണ്. പുരുഷൻ യോനിയാണ്. പക്ഷി കോഴിയാണ്. ഭൂതം വായു. തിരുവോണം, ചതയം, Uthrattathi, പുണർതം നാലാം പാദത്തിൽ വരുന്ന, പുണർതം നാല് പാദമുണ്ട്, അതിൽ നാലാം പാദത്തിൽ വരുന്ന ആളുകളുമായിട്ടുള്ള ആയില്യം ഇന്ന നാളുകളുമായിട്ടുള്ള ക്രിയവിക്രയമോ സാമ്പത്തിക വിക്രയമോ മറ്റു കാര്യങ്ങളൊന്നും പൂരാട നക്ഷത്രക്കാരനുഷ്ഠിക്കാൻ പാടില്ലാത്തതാണ്. ചന്ദ്രൻ, രാഹു, ശനി ഈ ദശകൾ പൂരാട നക്ഷത്ര ജാതകർക്ക് വളരെ ദോഷമുളവാക്കുന്നൊരു കാലഘട്ടമാണ്. ആകയാൽ ഈ കാലത്ത് നമ്മളുടെ ജാതക പ്രകാരമുള്ള വിധികർമ്മ പ്രകാരമുള്ള ഏത് ഗ്രഹങ്ങളൊക്കെയാണോ നമുക്ക് ദോഷകരമായി നിൽക്കുന്നത് അത് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള പരിഹാര കർമ്മങ്ങളും പൂജാകർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. പൂരാടം, ഭരണി, പൂരം എന്നീ വരുന്ന നക്ഷത്രങ്ങളിൽ ക്ഷേത്ര ദർശനമോ മറ്റു കാര്യങ്ങളോ ഒക്കെ ചെയ്യാം. ശുക്രനെ പ്രീതിപ്പെടുത്താനായിട്ട് കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കണം. ശുക്രനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കണം. ഒപ്പം തന്നെ മഹാലക്ഷ്മി ഭജനം, അത് നിരന്തരം ചെയ്യുന്നത് ഈ പൂരാട നക്ഷത്രക്കാർക്ക് ധനം വർദ്ധിക്കാൻ നല്ലതാണ് മഹാലക്ഷ്മി ഭജനം. അന്നപൂർണേശ്വരി പൂജ, അന്നപൂർണേശ്വരി പൂജ ചെയ്തിട്ട് മഹാലക്ഷ്മി ഭജനവും അന്നപൂർണേശ്വരി സ്തോത്രമൊക്കെ ഒരു ഗുരുവിങ്കൽ നിന്ന് നിങ്ങൾ സ്തോ കരസ്ഥമാക്കിയിട്ട് അത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികത്തിലൊക്കെ നല്ല ഉന്നമനം ഉണ്ടായിരിക്കും. ഒപ്പം തന്നെ നിങ്ങളുടെ രാശ്യാധിപനായ വ്യാഴം, വ്യാഴമാണ് പൂരാട നക്ഷത്രത്തിന്റെ രാശ്യാധിപൻ. പലരും ചോദിക്കാറുണ്ട്, പൂരാട നക്ഷത്രം കൊള്ളില്ല അല്ലേ, പൂരാട നക്ഷത്രം ചീത്തയാണോ? പൂരാട നക്ഷത്രം നല്ല, ഒരു നക്ഷത്രവും ചീത്തയല്ല, ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ നല്ലതാണ്. പക്ഷെ നമ്മൾ ഓരോ നക്ഷത്രത്തിനും നമ്മുടെ ജന്മം ഉൾപ്പെടെയുള്ള ഗ്രഹങ്ങൾ ഓരോ ദോഷങ്ങൾ ഓരോ ദശാകാലങ്ങൾ ദോഷം ഉളവാക്കും. ആ സമയത്ത് നമ്മൾ നമ്മുടെ ദശാകാലങ്ങൾ നോക്കിയിട്ട് അതിനു വേണ്ട പരിഹാരങ്ങളോ അതിനു വേണ്ട പ്രാർത്ഥനകളോ ജപങ്ങളോ ഒക്കെ ചെയ്താൽ നമുക്ക് ഒരുപാട് ഉയർച്ചയുണ്ടാവും. ആ സമയത്ത് നമ്മളത് കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചിട്ട് ആ ഗ്രഹങ്ങൾക്കോ ദൈവങ്ങൾക്കോ പക്ഷ അതിൻ്റെ രീതിയിലുള്ള പ്രാർത്ഥനകളോ ജപങ്ങളൊക്കെ നമ്മൾ നിരന്തരം ആവർത്തിച്ച് പോവുക. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ലൈഫിൽ എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ അതിങ്ങനെ നീങ്ങി നീങ്ങിയൊക്കെ പോകാൻ തുടങ്ങും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മിക്കവാറും ഈ രാശ്യാധിപനായ വ്യാഴത്തെ നിങ്ങൾ പൂജിക്കാം. പൂരാടവും വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച ദിവസമാണ് അന്ന് പൂരാടം നക്ഷത്രം വരുന്നുണ്ടെങ്കിൽ ഒന്നിച്ചു വരുന്ന ദിവസം ഒരു പ്രത്യേക വ്രതാനുഷ്ഠാനം, ക്ഷേത്ര ദർശനമൊക്കെ നടത്താം. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി സഹസ്രനാമ ജപം, പൂരാടവും വ്യാഴാഴ്ചയും വരുന്ന ദിവസത്തിൽ ക്ഷേത്ര ദർശനം നടത്തുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൂരാട നക്ഷത്രക്കാർ ചെയ്യാം. ദോഷപരിഹാര ക്രിയകളൊക്കെ നല്ലൊരു ജ്യോത്സ്യനെ കണ്ട് പരിഹാരം സമർപ്പിച്ച് അതിനുവേണ്ട പരിഹാര ക്രിയകൾ അമ്പലത്തിലാണെങ്കിൽ വഴിപാടുകളായിട്ടൊക്കെ ചെയ്ത് പ്രാർത്ഥനകളൊക്കെ ആയിട്ട് ചെയ്യാം. ചുവപ്പ്, മഞ്ഞ, വെള്ള, മഞ്ഞ, വെള്ള, ചുവപ്പ് ഈ മൂന്ന് നിറങ്ങളും നിങ്ങൾക്ക് പൂരാട നക്ഷത്രക്കാർക്ക് വളരെ നല്ലതാണ്. ഈ നിറത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നുമില്ലെങ്കിൽ ആ നിറത്തിലുള്ളൊരു കഷ്ണം തുണിയെങ്കിലും നിങ്ങളുടെ കയ്യിൽ ചുരുട്ടി പിടിക്കുന്നത് നല്ല കാര്യങ്ങൾക്ക് പോകുമ്പോൾ വളരെ നല്ലതാണ്.